അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡ് കിട്ടിയ കഥാവശേഷൻ എന്ന് പറയുന്നതിലെ കണ്ണ് നട്ട് കാത്തിരുന്നിട്ടും എന്ന് പറയുന്ന പാട്ട്, അത് ചേട്ടനാണ് സംഗീതം.
ഈ കണ്ണുനട്ട് കാത്തിരുന്നിട്ടും എന്ന് പറഞ്ഞ പാട്ട് അതിൻ്റെ കമ്പോസിങ് സെഷനിലാണ് ശരിക്ക് ഗിരീഷേട്ടൻ ശരിക്കും വളരെ ഇമോഷണലായിട്ട് കരഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ മാ എ- എൻ്റെ മാറിലോട്ട് ഇങ്ങനെ ചാഞ്ഞ് ശരിക്കും എൻ്റെ ഷർട്ടൊക്കെ നനഞ്ഞിട്ടുണ്ട് ആ സമയത്ത്. എന്ന് പറഞ്ഞാൽ ആ കണ്ണുനീര് കൊണ്ട്. കാരണം ഗിരീഷേട്ടൻ്റെ പഴയ കാലങ്ങൾ ഗിരീഷേട്ടൻ ഓർമ്മ വന്നു. കൊച്ചു കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്ന വീട്, അവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ, അതിൻ്റെയൊക്കെ കുറേ കാര്യങ്ങൾ ഞാൻ എൻ്റെ പുസ്തകത്തിൽ അത് വിശദമായിട്ട് ആ, എഴുതിയിട്ടുണ്ട്. അപ്പോൾ കുമ്പിളിൽ വിളമ്പിയ പൈമ്പാലം ഓർത്തു ഞാൻ അമ്പിളിക്കിണ്ണത്തെ കൊതിച്ചിരുന്നു.
പൈമ്പാലെന്നോർത്ത് ഞാൻ കൊതിച്ചിരുന്നു.
അന്നത്തെ അന്തിയിൽ അത്താഴ പാത്രത്തിൽ അമ്മ തൻ കണ്ണീരോ തിളച്ചിരുന്നു. അങ്ങനെ ഞാൻ അന്നും കരഞ്ഞിരുന്നു. അപ്പം ഞാൻ അന്നും കരഞ്ഞിരുന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് അത് വല്ലാണ്ട് ഫീൽ ചെയ്തു. എന്ന് പറഞ്ഞാൽ അതൊരു പെയിൻ്റെ ജേണിയാണ്. ആ പെയിനിൽ നിന്നായിരിക്കണം മിക്കവാറും ഗിരീഷേട്ടൻ്റെ ഈ പാട്ടുകളൊക്കെ ഉണ്ടായതെന്നുള്ളത്. അപ്പോൾ കണ്ണുനട്ട് ഒരു ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ് ഇത്.
ഈ ഈ സാഹചര്യത്തിൽ നമുക്ക് ഇപ്പൊ കണ്ണു നട്ട് കാത്തിരുന്നതിനെ കുറിച്ച് പറയുന്നൊരു സാഹചര്യത്തിൽ നമുക്ക് വിദ്യാധര മാഷ് അതിനെക്കുറിച്ച് ഓർക്കുന്നത് ഒന്ന് കേൾക്കാം.
ആ തീർച്ചയായും.
GireeshPuthencheryയെ ഓർക്കുമ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ സിനിമയായിട്ട് ബന്ധപ്പെടുന്നതിനേക്കാൾ മുൻപുള്ള ഓർമ്മകൾ വരിക. അതിഗംഭീരമായിട്ട് എഴുതുന്നു, പാട്ടുകൾ എഴുതുന്നു, കഥകൾ എഴുതുന്നു, ഒരുപാട് സാഹിത്യ സൃഷ്ടികൾ എഴുതാൻ കഴിയുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് പിന്നീട് നമ്മളത് മനസ്സിലാക്കുന്നു. ആദ്യകാലങ്ങളിൽ എനിക്ക് കുറേ പാട്ടുകൾ അയച്ചു തരിക, ഒരു പത്ത് പതിനഞ്ച് പാട്ട് അയച്ചു തന്നിട്ട് ഞാനിങ്ങനെ കോഴിക്കോട് GireeshPuthenchery എന്ന് പറഞ്ഞ പുത്തഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരാളാണ്, എന്തെങ്കിലും അവസരം വന്നാൽ ഞാനും കുറേശ്ശെ എഴുതാൻ ശ്രമിക്കുന്ന ആളാണ്, ഇതൊന്ന് പറ്റിയതൊക്കെ നോക്കിയെടുത്തോളൂ എന്ന് പറഞ്ഞ് എനിക്ക് പാട്ട് അയച്ചു തരിക. അതിന് ശേഷമാണ് ഇദ്ദേഹം സിനിമയിൽ പാട്ട് എഴുതുന്നതും ഒരു പാട്ടെഴുത്തുകാരനായിട്ട് ലോകം കീഴടക്കി നമ്മളെയൊക്കെ മോഹിപ്പിച്ച ഒരു എഴുത്തുകാരനായിട്ട് വരുന്നത്. സിനിമ വളരെ കുറച്ച് ഞങ്ങൾ രണ്ട് മൂന്ന് പടങ്ങളെ ഞാൻ ചെയ്തിട്ടുള്ള പാട്ടുകൾ അദ്ദേഹത്തിനുള്ളൂ. എന്നിരുന്നാലും അദ്ദേഹം ചെയ്ത പാട്ടുകളും ഒരുപാട് നമ്മുടെ സിനിമാ രംഗത്തുള്ള പ്രശസ്തരുടെയൊക്കെ ഒരിക്കലും മനസ്സിൽ നിന്നും വിട്ടുപോകാത്ത പാട്ടുകൾ ഉണ്ടാക്കിയ ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് ഞാൻ പാടുകയുണ്ടായി, കണ്ണു നട്ട് കാത്തിരുന്നിട്ടും എന്ന് പറയുന്ന m jayachandran എ കൊണ്ട് ചെയ്യിച്ച കഥാവിശേഷം എന്ന സിനിമയ്ക്ക് വേണ്ടി ഒരു പാട്ട്. അപ്പൊ ഞാൻ പാട്ടുകാരനായിട്ട് ആഗ്രഹിച്ച് ഒരുപാട് കാലങ്ങൾ താണ്ടി നടന്ന ഒരാള് ഈ ഒരു പാട്ട് എന്നെ കൊണ്ട് പാടിക്കുകയും ഞാനത് പാടി കഴിഞ്ഞപ്പോൾ ഭാവഗായകൻ ജയേട്ടൻ നാല് വരി പാടിയിട്ടുണ്ട്, പക്ഷേ എട്ട് വരി മേജർ പോർഷൻ ഞാനാ പാടി. കണ്ണും നട്ട് കാത്തിരുന്നിട്ട് പാടാൻ എനിക്കൊരു വേദിയിൽ പോരാൻ പറ്റില്ല. GireeshPuthencheryക്ക് ആ പാട്ടിൻ്റെ രചനയ്ക്ക് അവാർഡും കിട്ടിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ഇത് നമുക്ക് ഒരിക്കലും അദ്ദേഹത്തിനൊന്നും മറന്നില്ല. എല്ലാ പാട്ടുകളെ കുറിച്ചും ഒരു ദിവസമെങ്കിലും കേൾക്കാതിരിക്കാൻ പറ്റുന്ന രചയിതാവല്ലായിരുന്നു അദ്ദേഹം. അപ്പം അദ്ദേഹം ഓർമ്മയ്ക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നു.